വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ഫിറ്റ്നസ് സെന്റർ നടുവിൽക്കരയിൽ തുറന്നു. ജില്ലാ പഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ 1 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. Vice president Ranya Bineesh, ward member M S Sujith, standing committee ചെയർപേഴ്സൺമാരായ സരിത ഗണേശൻ, സുലേഖ ജമാലു, A S Sabith, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജ ഉദയകുമാർ, ശ്രീകല ദേവാനന്ദ്, സെക്രട്ടറി I P Peethambaran എന്നിവർ സംസാരിച്ചു.
ഇപ്പൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു മാസം കഴിയുമ്പോൾ വേറെ തുടങ്ങിയിട്ടുണ്ട്. പഞ്ചായത്ത് തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ എണ്ണം കൂടിയിട്ട് ഇപ്പൊ വിളിച്ചു വരുത്താൻ രണ്ടാമതും പൊട്ടിച്ചെന്നു. അപ്പം മൂന്നെണ്ണം കൽപ്പത്ത് ഒരു നമ്മൾ പൊറോട്ട തുടങ്ങി. അപ്പോൾ തുടങ്ങേണ്ട കാരണം ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ ആളുകൾ കൂടുതൽ ആരോഗ്യവാനായിരുന്നു.